Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
റഷ്യയിൽ ജോലി തേടിപ്പോയി ദുരിതത്തിലകപ്പെട്ട യുവാക്കളുടെ ഭവനം സന്ദർശിച്ച് ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ.
തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാകേണ്ടി വരികയും രണ്ടു മാസം മുൻപ് ഉക്രൈൻ സൈന്യത്തിന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത തൃശൂർ കുട്ടനെല്ലൂർ സ്വദേശി മുപ്പത് വയസ്സുള്ള ബിനിൽ ബാബുവിന്റെ മൃതദേഹം എത്രയും വേഗം നാട്ടിലേക്ക് നാട്ടിലെത്തിക്കുന്നതിനും ഡ്രോൺ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മോസ്കോവിൽ ചികിത്സയിൽ കഴിയുന്ന ബിനിലിന്റെ ബന്ധുവും thekkumkara ഗ്രാമപഞ്ചായത്ത് കുത്തുപാറ സ്വദേശി തെക്കേമുറിയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജെയിൻ കുര്യനെ മോചിപ്പിക്കുന്നതിനും വേണ്ട അടിയന്തര നടപടികൾ കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും സ്വീകരിക്കണമെന്നും ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ആവശ്യപ്പെട്ടു. ജോസ് വള്ളൂർ കുത്തുപാറയിലുള്ള ജെയിൻ കുര്യന്റെ വീട് സന്ദർശിക്കുകയും മോസ്കോവിൽ ചികിത്സയിൽ കഴിയുന്ന ജെയിൻ കുര്യനുമായി വീഡിയോ കോൾ വഴി സംസാരിക്കുകയും ചെയ്തു. ഇവരെ നാട്ടിലെത്തിക്കുന്നതിനായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടൂർ പ്രകാശ് എം പിയുമായും മറ്റ് എം പിമാരുമായും അദ്ദേഹം സംസാരിച്ചു. ഇവരെ നാട്ടിലെത്തിക്കുന്നതിനു വേണ്ടി നോർക്ക എംബസി വഴി എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്ന് ജെയിൻ കുര്യന്റെ കുടുംബത്തിന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. Thekkumkara മണ്ഡലം കോൺഗ്രസ് committee president Jaison Mathew, Vadakkanchery block Congress vice president V G Suresh Kumar, general secretary Joshi Kalliyil, booth president Sajan Puliyanmakkal, P V Roy, Dileep Antony എന്നിവർ അദ്ദേഹത്തോടൊപ്പം ജെയിൻ കുര്യന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് ആശ്വസിപ്പിച്ചു. B C V news, Thrissur.
You are watching V C V News.